സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ മാർപ്പാപ്പയുടെ ഉത്തരവ് നടപ്പിലാക്കണമെന്ന് സിനഡ് സർക്കുലർ. സഭയിലെ എല്ലാ ബിഷപ്പുമാരും ഒപ്പിട്ട സർക്കുലർ അടുത്ത ഞായറാഴ്ച എല്ലാ പള്ളികളിലും വായിക്കണം. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ചുമതല ഏറ്റ ശേഷമുള്ള ആദ്യ സർക്കുലറാണിത്. അശ്വിൻ പാലാഴി കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അശ്വിൻ, ഈ വിഷയത്തിൽ തർക്കം തുടരുന്ന ഘട്ടത്തിലാണ് വീണ്ടും ആ, മാർപ്പാപ്പയുടെ ഉത്തരവ് പാലിക്കണമെന്ന സർക്കുലർ സിനഡ് പുറത്തിറക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി കർക്കശമാക്കുന്നത്?
വേണു, കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആ, ക്രിസ്മസ് ആ, ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പ കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. ക്രിസ്മസ് ദിവസം മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ആ, ഈ സിനഡ് കുർബാന അർപ്പിച്ചു തുടങ്ങണമെന്നുള്ളതായിരുന്നു ആ നിർദ്ദേശം. പക്ഷേ അത് നടപ്പായില്ല. ക്രിസ്മസ് ദിവസം ഒരു കുർബാന മാത്രമാണ് ഇങ്ങനെ ആ, നടത്താൻ എറണാകുളം എറണാകുളം അങ്കമാലി അതിരൂപത തയ്യാറായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കർശനമായ ഉത്തരവ് സീറോ മലബാർ സഭ ഇറക്കിയിരിക്കുന്നത്. ഈ മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിനഡ് രേഖാമൂലം സർക്കുലർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഇങ്ങനെ ഏകീകൃത കുർബാന അർപ്പിച്ചു തുടങ്ങണം എന്നുള്ളതാണ് ഈ സർക്കുലറിൽ കൃത്യമായി പറയുന്നത്. സഭയിലെ എല്ലാ ബിഷപ്പുമാരും ഒപ്പിട്ട സർക്കുലറാണ് ആ, ഈ ഇറങ്ങിയിരിക്കുന്നത്. ഇത് അടുത്ത ഞായറാഴ്ച, അതായത് വരുന്ന ഞായറാഴ്ച എല്ലാ പള്ളികളിലും വായിക്കണമെന്ന് കൂടി ഈ സർക്കുലറിന്റെ ഭാഗമായി ആ, പറയുന്നുണ്ട്. മേജർ ആർച്ച് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ സർക്കുലറാണിത്. എന്തായാലും കഴിഞ്ഞ ദിവസം ആ, ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം അരമനയിലെത്തിയ പുതിയ ബിഷപ്പ് ഇത്തരത്തിലുള്ള പ്രശ്ന പരിഹാരം നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കില്ല എന്നുള്ളൊരു ആ, കാര്യം കൂടി റാഫേൽ തട്ടിൽ വിശ്വാസികളോട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് വരുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും വീണ്ടും ഒരു വലിയ തർക്കത്തിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപത പോകുന്നു എന്നുള്ളത് കൂടി ആ, ആ, ഇനി എടുത്തു പറയേണ്ടി വരും. കാരണം ആ, ഈ പുതിയ മ- റാഫേൽ തട്ടിൽ ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിൽ പ്രതീക്ഷയുണ്ടെന്നും ഇത്തരത്തിൽ ഈ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുമുള്ളൊരു വിശ്വാസം ഈ ആ, സിനഡ് കുർബാനയെ എതിർക്കുന്ന ആളുകൾ ആ, വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള അവരുടെ വിശ്വാസത്തെ കൂടി ആ, പ- ആ, വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ കൂടിയാണ് എന്നുള്ളത് അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇതിനെ ഇനി വിശ്വാസികൾ എങ്ങനെ എടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ആ, ഇനി വരുന്ന കാര്യം. എന്തായാലും ആ, ഈ ഔദ്യോഗിക വിഭാഗം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കർ- കർശനമായ എതിർപ്പ് നേരത്തെ മുതൽ തന്നെ ആ, ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇത് കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വേണു.
അശ്വിൻ പാലാഴി, ഇതിനിടയിൽ തന്നെ പല പള്ളികളിലും ഈ ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. അവിടെയൊക്കെ സംഘർഷത്തിന് സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പിന്നെ ഈ പള്ളിയെല്ലാം അടച്ചിട്ട് വൈദികൻ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന സംഭവങ്ങളും ഉണ്ടായി. അപ്പോൾ ഇതിലൊരു രമ്യത കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് നടപ്പാക്കുക എന്നത് എത്രമാത്രം പ്രായോഗികമാണ്?
വെല്ലുവിളികൾ തന്നെയാണ്, വലിയൊരു വെല്ലുവിളി തന്നെയാണ് വേണു. കാരണം ഈ സമീപ ദിവസങ്ങളിൽ പോലും ഏകീകൃത കുർബാന അർപ്പിക്കാനെത്തിയ വൈദികർക്ക് നേരെ ഒരു വിഭാഗം വിശ്വാസികൾ ആ, സംഘർഷം ആ, അല്ലെങ്കിൽ അവരെ മർദ്ദിക്കുന്ന രീതിയിലേക്കൊക്കെ പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പും കാക്കനാട് പള്ളിയിൽ സമാനമായ പ്രശ്നമുണ്ടായി. അവിടെ ഈ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിനെതിരെ ഒരു വിഭാഗം ആളുകൾ സംഘടിക്കുകയും അവിടെ അരമന ഈ അൾത്താരയ്ക്ക് സമീപം പോലും പ്രതിഷേധം എത്തുകയും ചെയ്തതാണ്. അങ്ങനെ ഈ ക്രിസ്മസിന് ശേഷം, അതായത് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ള ഉത്തരവിന് ശേഷം ക്രിസ്മസ് ദിവസം മുതൽ പല പള്ളികളിലും ഇതേ തർക്കം തുടരുകയും അത് വലിയ തോതിലുള്ള തർക്കങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തതാണ്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ഉത്തരവ് അത് വീണ്ടും സംഘർഷഭരിതമാകും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളതും പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഈ ഔദ്യോഗിക വിഭാഗം എറണാകുളം ബസിലിക്ക സെന്റ് മേരീസ് ബസിലിക്കയ്ക്ക് മുന്നിൽ ഒരു പ്രതിഷേധം കൂടി നടത്തിയിരുന്നു. അത് വീണ്ടും ഇനി തുടരും, അതായത് ആ പ്രതിഷേധം ഇനിയും തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഔദ്യോഗിക വിഭാഗം അടക്കമുള്ള സിനഡ് കുർബാനയെ അംഗീകരിക്കുന്ന ആളുകളുടെ അടക്കം പ്രതികരണം ആ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. അവരെ ഈ ഉത്തരവിനെ അവരെങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. ഏതായാലും ഏറ്റവും പ്രധാനമായി മറ്റൊരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം റാഫേൽ തട്ടിൽ ചുമതല ഏറ്റെടുത്ത ശേഷം ഈ അൽമായ മുന്നേറ്റമടക്കം നടത്തിയ പ്രതികരണം, അത് ഇത്തരത്തിൽ സിനഡ് കുർബാന വിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കാൻ റാഫേൽ തട്ടിൽ പിതാവ് തയ്യാറാകില്ല, അല്ലെങ്കിൽ വിശ്വാസികളെ കൂടി കേട്ട ശേഷം മാത്രമേ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയാൽ തന്നെ അതുണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ഈ അൽമായ മുന്നേറ്റമടക്കം മുന്നോട്ട് വെക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ കാര്യത്തിൽ അവരുമായൊരു കൂടിക്കാഴ്ച ഇതിനോടകം തന്നെ നടന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അത്തരത്തിൽ അതുകൊണ്ട് തന്നെ എന്താണ് ഇനി മുന്നോട്ടുള്ള പ്രശ്നങ്ങൾ എന്നുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഏത് തരത്തിൽ അൽമായ മുന്നേറ്റമടക്കമുള്ള ഈ സിനഡ് കുർബാനയെ എതിർക്കുന്ന വിഭാഗം മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇനി കാണേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അൽമായ മുന്നേറ്റത്തിന്റെ ചില പ്രസ് റിലീസുകളടക്കം പുറത്തവർ അവർ പുറത്തിറക്കിയിരുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ സിനഡ് കുർബാനയെ അംഗീകരിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാനാവില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇനി ഈ പള്ളികളിൽ കൂടി ഇപ്പോൾ വന്നിരിക്കുന്ന സീറോ മലബാർ സഭയുടെ ഉത്തരവ് അത് പള്ളികളിൽ ഞായറാഴ്ച വായിക്കണമെന്നുള്ളതാണ് പറയുന്നത്. അത് ഏതു തരത്തിൽ ഞായറാഴ്ചകളിൽ പള്ളി ഞായറാഴ്ച പള്ളിയിലെ സാഹചര്യങ്ങൾ പള്ളികളിലെ സാഹചര്യം ഉടലെടുക്കുമെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് പോകും. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടിലെ ക്രിസ്മസ് ദിവസം എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഉണ്ടായ സംഭവങ്ങൾ ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിലുള്ള രീതിയിലേക്ക് ഈ ഉത്തരവ് വായിക്കുമ്പോൾ പോലും വിശ്വാസികൾ പ്രകോപിതരാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഉത്തരവിൽ റാഫേൽ തട്ടിൽ പിതാവിന്റെ ഒപ്പുകൂടിയുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രതിഷേധങ്ങൾ അത് ഇപ്പോഴും ഇനിയും തുടരും. അത് അതിന്റെ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും ഒരുപക്ഷെ അൽമായ മുന്നേറ്റമടക്കമുള്ള ഈ സിനഡ് കുർബാനയെ എതിർക്കുന്ന സംഘം വിശ്വാസികൾ തയ്യാറെടുക്കുന്നത്. വേണു.
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.